ബന്ദിമോചനം ഉറപ്പാക്കാതെ ന്യൂയോർക്കിൽ നിന്ന് മടങ്ങരുതെന്ന് israel പ്രധാനമന്ത്രിയോട് ജൂത കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ടെൽ അവീവിന്റെ വ്യത്യസ്ത മേഖലകളിൽ ശക്തമായിരിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും സമരങ്ങളും കൊടുമ്പിരിക്കൊള്ളുന്നതിനിടയിലാണ് തങ്ങളുടെ നിലപാടുകൾ israel സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ട്രംപുമായിട്ടുള്ള അഭിമുഖം നടത്താൻ വേണ്ടി പോവുക എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ കൃത്യമായ രീതിയിൽ പറയുന്നു, ഇപ്പോൾ അവിടെയുള്ള ശേഷിക്കുന്ന ബന്ദികളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കളി israel പ്രധാനമന്ത്രി അവസാനിപ്പിക്കണം. അൻപത്തി ആറോളം ബന്ദികൾ, അൻപത്തെട്ടോളം ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് ഉള്ളത് എന്നാണ് ഏകദേശ കണക്ക്. ഇതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട്, എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഹമാസ് നൽകാത്തത് വലിയ രീതിയിലുള്ള പ്രയാസം israel സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ israel israel ഈ പറയപ്പെട്ട israel സർക്കാർ പറയപ്പെട്ട കാര്യങ്ങൾ ഇത്ര എത്ര ബന്ദികൾ ഇത്ര ഇന്നന്ന ആളുകളാണ് എന്ന് പറയുന്നു. എന്നാൽ അതൊന്നും ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ള എന്നുള്ളതും അതോടനുബന്ധിച്ച് തന്നെ രണ്ട് ബന്ദികളുടെ വീഡിയോ ഈ ഹമാസ് പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ israel ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് മൊത്തത്തിൽ ഇപ്പോൾ ജൂത വിഭാഗത്തിനും israel വിരുദ്ധ പ്രക്ഷോഭകർക്കും പറയാ ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകർക്കും പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്.